ഹലോ, എന്നും ചോറും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഇടയ്ക്ക് വീക്കെൻഡിലൊക്കെ റെസ്റ്റോറൻറ്റിൽ പോകാതെ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്നത് ബട്ടർ നാനിൻ്റെ റെസിപ്പിയാണ്. മാവ് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 250 ഗ്രാം മൈദ, അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു ബീറ്ററോ സ്പൂണോ കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. എയറൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു മാവ് പാല് ചേർത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് മെല്ലെ മെല്ലെ ഒന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കാം. ചെറിയൊരു നനവ് എല്ലാ ഭാഗത്തേക്കും എത്തിയ ശേഷം കുറേശ്ശെയായിട്ട് പാലൊഴിച്ച് നന്നായിട്ട് മാവ് തയ്യാറാക്കിയെടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് ഇതുപോലെ വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. പാല് ഒന്നിച്ച് ചേർക്കാതെ ഇതുപോലെ കുറേശ്ശെയായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയെടുത്താൽ മതി. ഇപ്പോൾ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പത്തിരിപ്പലയിലിട്ട് വീണ്ടും 1-2 മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കാം. മാവ് നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുറച്ച് സമയം എടുത്തിട്ട് കുഴച്ചെടുക്കുന്നത്. നന്നായി കുഴച്ച മാവ് ഇനി ഓരോ ഉരുളകളാക്കി മാറ്റണം. ഈയൊരു അളവിൽ 7 ബട്ടൂരക്കുള്ള മാവാണ് ഉണ്ടായിരുന്നത്. ചപ്പാത്തിയേക്കാൾ ഒരിത്തിരി വലുപ്പത്തിലാണ് മാവ് എടുക്കേണ്ടത്. മാവ് ഒരേ അളവിൽ ഇതുപോലെ മുറിച്ചെടുത്ത ശേഷം ഓരോന്നും നന്നായിട്ട് ഉരുട്ടി ബോളാക്കിയെടുക്കാം. ഈ കാണുന്ന വലുപ്പത്തിലാണ് 7 ബോളുകളാക്കി തയ്യാറാക്കി വെച്ചത്. ഇനി പത്തിരിപ്പലയിൽ ഒരൽപ്പം പൊടി തൂവിയിട്ട് ഇതുപോലെ ഞാൻ പരത്തിയെടുക്കാം. ഞാൻ അധികം വീതിയില്ലാതെ നീളത്തിലാണ് പരത്തിയെടുക്കുന്നത്. റൊട്ടിയുടെ മുകളിൽ 2 തരത്തിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. ആദ്യം പരത്തിയെടുത്ത റൊട്ടിയുടെ മുകളിൽ ഇതുപോലെയായിട്ട് ബട്ടർ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. റൊട്ടിയുടെ ഒരു ഭാഗത്ത് മാത്രം ഇതുപോലെ മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനു മുകളിലായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത മല്ലിയില ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. മുകളിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി ബട്ടർ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിനുശേഷം ഇതുപോലെ ഒന്ന് മെല്ലെ മെല്ലെ പ്രസ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ആദ്യത്തെ നാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. രണ്ടാമത്തെ നാനും അതുപോലെ നീളത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതും ആദ്യത്തേതുപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നാൻ ചുട്ടെടുക്കാനായിട്ട് തവ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഞാനിതിൽ വെച്ച് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതിൽ ബബിൾസ് മെല്ലെ വരുന്നുണ്ട്. ആ സമയത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മുകളിൽ ചെറിയൊരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഫ്ലെയിമിന് മുകളിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ നാന് തയ്യാറായിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി അടുത്ത രീതിയിൽ ബട്ടർ നാന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. ഇതിൽ പരത്തിയെടുത്ത സമയത്ത് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ടില്ല. ആദ്യം രണ്ട് വശവും ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് വേവുന്നത് വരെ രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നാന് നന്നായിട്ട് പൊങ്ങി വരുന്നത് കാണാം. ഒരു ചെറിയ ബൗളിൽ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു നാൻ നന്നായിട്ട് കുക്കായതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ബട്ടർ മല്ലിയില ഇതിന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാണ് മറ്റൊരു രീതിയിൽ ബട്ടർ നാൻ തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാ വശത്തേക്കും നന്നായിട്ട് മല്ലിയിലയും ബട്ടറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ അടുത്ത നാനും റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവ് വെച്ച് ഇതുപോലെ രണ്ട് രീതിയിലും തയ്യാറാക്കിയെടുക്കാം. വീക്കെൻഡ്സിലും അതുപോലെ ഡിന്നറിനൊക്കെ ഇടയ്ക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ബട്ടർ നാനിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ചിക്കൻ റെസിപ്പി അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം.
നമ്മുടെ അടിപൊളി ബട്ടർ നാൻ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത്. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.